ജഗഗുരു നബി മെഹബൂബരാ ജബലുകൾ താണ്ടിതാ വരവായി. ജയ്ഷുകളില്ല തിഷ്ക് പരത്താൻ ത്വയ്ബ മദീനയിലായി വരവായി. അൻസാറുകൾ വരവേൽക്കുകയായി.
ഹേ ജനപദങ്ങളുടെ നായിക പ്രവാചക, അങ്ങിൽ നിന്ന് ഞാൻ തേടുന്നു നീതി, അവരുടെ കണ്ണിൽ ഞാൻ കേവലമൊരു കവി എന്ന് കരഞ്ഞുപാടിയ അല്ലാമ ഇക്ബാലിന്റെ കാവ്യവചനങ്ങളും സത്തായ ദീനിന്റെ ഹക്കായ പാതയിൽ ദിക്കായ മക്കയിൽ നിന്നെത്തി ലോകത്തിൻ ബദുർത്തമാം മഹിമയെ റുമാപദ പങ്കജങ്ങൾ മഹിത ചരിതമാം വചനാമൃതങ്ങൾ പുണർന്ന മണ്ണാം മദീനയെന്നോർക്കുമ്പോൾ പുളകമയും എന്ന കാവ്യവചനങ്ങളും മണ്ണായി തീർന്നാലും ശത്രു സംഹാരത്തിനാണേലും റസാ നീ അനുനിമിഷം പ്രവാചക സ്മരണയിൽ നിമഗ്നനാവൂ എന്ന് പാടിയ ഇമാം അഹമ്മദ് റസാഖാൻ ബറേൽവിയുടെ അനുരാഗ വചനങ്ങളും ഹൃദയാന്തരങ്ങളിൽ തളിർത്തുപൂത്ത പ്രവാചക പ്രേമത്തിന്റെ പ്രകാശങ്ങളുടെ പ്രസരണ പ്രഭാവലയം തീർത്ത അനുഗ്രഹീതമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബദറും ഉഹദും ഖൈബറിലെല്ലാം തേര് തെളിച്ചു അലിയാര്. ദുൽദുൽ കുതിരയിലേറി ജിഹാദിൽ ചീറിയടുത്തു രണഭൂവിൽ. പാരിനനുഗ്രഹമായ റസൂലിൻ പൂങ്കരളായ ഫാത്തിമ്മ ജല്ല ജലാലിൻ അനുഗ്രഹമാലെ വീരപുലിക്കങ്ങിണയായി.
അപരന്റെ വിശപ്പ് നിന്റെ ആത്മീയ വിഷയമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് ലോകത്ത് ആദ്യം പഠിപ്പിച്ച പ്രവാചകൻ. വംശീയത നടമാടിയ കാലഘട്ടത്തിൽ കറുത്തവനെയും വെളുത്തവനെയും ഒരേ സൊഫിൽ അണിനിരത്തിയ വിമോചനത്തിന്റെ വിശ്വപ്രവാചകർ. സ്ത്രീ ഉടലുകളെ ജീവനോടെ കുഴിച്ചു മൂടപ്പെടുന്ന ആറാം നൂറ്റാണ്ടിന്റെ വംശീയത നിറഞ്ഞ കാലഘട്ടത്തിൽ പോലും അരുതേ, ചെയ്യരുത്, ചെയ്തു പോകരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അജ്ഞത മൂടിയ നാട്ടിലെന്ന് ഉദിച്ചവരല്ലേ, ആരാരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന വജിഹല്ലേ. അൽ അമീൻ എന്നൊരു ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്തുറസൂലല്ലേ.
കാലഘട്ടത്തിന്റെ ഉദയാസ്തമനങ്ങൾക്ക് സാക്ഷി നിന്നുകൊണ്ട് പതിഞ്ഞൊഴുകുന്ന യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും കുഞ്ഞോളങ്ങളെ തഴുകി തലോടിക്കൊണ്ട് മുന്നോട്ട് പായുന്ന പായക്കപ്പലിന്റെ മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന കുഞ്ഞു കുരുവികൾ പോലും സ്വലാത്ത് ചൊല്ലുന്ന വിശ്വമാനവികതയുടെ വിശാല ദർശകനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവില്ലൊളിയായി നിലയായി.
അജ്ഞതയുടെയും അന്ധതയുടെയും കാലത്ത് വിജ്ഞാനത്തിന്റെ വെട്ടം നൽകി നേർവഴി നടത്തിയ അഹങ്കാരത്തിന്റെ അവതാരങ്ങളെ വിവേകത്തിന്റെ വാൾ കൊണ്ട് വിധേയപ്പെടുത്തിയ വിദ്വേഷത്തിന്റെ വിനാശങ്ങളെ സഹന സമരം കൊണ്ട് വശപ്പെടുത്തിയ തിങ്കളിന്റെ തങ്കശോഭ ത്വഹാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മാനുഗ്രഹമാസം.
നീയും ഹം ദൂരത്ത് ഞാൻ തിരുറഹ്മാനായോനെ കരളുരുകി കൈനീട്ടി തേടുകയാണേ നിന്നുടെ കരകവിയും കാരുണ്യം കൈവരുവാനേ.
അറേബ്യൻ മണലാരണ്യത്തിലെ മലർവാടിയിൽ മദീന മുനവ്വറയിൽ മന്ദമാരുതന്റെ തലോടലേറ്റ് മഴങ്ങുന്ന മാനവ കുലത്തിന്റെ മോചകൻ, നൂറ്റി നാൽപ്പത് കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ, നെഞ്ചിലെ തുടിപ്പായ, കൽബിന്റെ കുളിരായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ.
പെണ്ണായി പിറന്നാൽ മണ്ണാകുന്നത് വരെ കണ്ണീര് കുടിക്കേണ്ട വിധി ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന ജീർണതയുടെ മാറാല പിടിച്ച അവസ്ഥയിൽ നിന്ന് ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയെ സൽവൃത്തയായ വനിത ലോകോത്തര വിഭവമാണ്. പെണ്ണിനെ ആദരിക്കുന്നവൻ മാന്യൻ, നിന്ദിക്കുന്നവൻ നീചൻ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ പെണ്ണിനോട് നല്ല പെരുമാറ്റം കാണിക്കുന്നവനാണ്. മാതാവിന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം അഭിരമിക്കുന്നത് എന്ന് തുടങ്ങിയ വചനങ്ങൾ കൊണ്ട് അറബ് ലോകത്തെ ത്രസിപ്പിച്ച പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
രാജശിരോമണി ത്വാഹ തങ്ങളെ ഹളറത്തിൽ എമ്പിടി സ്വല്ലല്ലാഹു സലാമലൈക്കുമേ. അത്തൊളി ദീപം കണ്ടുമറഞ്ഞേ റൗള ഷെരീഫിന്റെ ദിക്ക് മദീനത്തേക്കൊന്നെത്തിക്കേണമേ.
ആറാം നൂറ്റാണ്ടിന്റെ ഗ്രാന്തകാരത്തിൽ അക്രമത്തിലും അനീതിയിലും അന്ധവിശ്വാസത്തിലും അഭിരമിച്ച അറേബ്യൻ ജനതയെ അമാനുഷികത കൊണ്ട് അറിവിന്റെ അനന്ത സാഗരത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തി വിദ്യയും വിവേകവും വിമോചനവും എന്തെന്ന് വിളംബരം ചെയ്ത് മാനവന്റെ മഹിതമായ മഹോന്നതികളെ ലോകസമക്ഷം സാക്ഷ്യപ്പെടുത്തിയ മാനവ മനോന്തരങ്ങളിൽ മലരായി മധുവായി മണമായി ഉയിർക്കൊള്ളുന്ന മദീനയുടെ മാണിക്യം, മക്കയുടെ മരതകം റൂഹി ഫിദ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ.
പൂവിൻ ചുണ്ടിൽ തേനിൻ മധുരം ചേർത്തവനേ, പൂർണ്ണത കൊണ്ടൊരു വർണ്ണ പ്രപഞ്ചം തീർത്തവനേ.